നമസ്കാരം, ഞാൻ സന്തോഷ്. ന്യൂ പാലാ ഹോംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പാലായിൽ പരിചയപ്പെടാൻ പോകുന്ന വീട് പാലാ ടൗൺ തന്നെയാണ്. KSRTC bus സ്റ്റാൻഡുമായിട്ട് ജസ്റ്റ് 800 മീറ്റർ ദൂരമേ വീടുമായിട്ടുള്ളൂ. നല്ലൊരു ലൊക്കേഷനിലിരിക്കുന്ന വീടാണ്. 11 സെൻറ്റാണ്. 1500 സ്ക്വയർ ഫീറ്റ് അടുത്ത് വരുന്ന 3 ബെഡ്റൂമാണ്. പറ്റിയല്ലാത്ത കിണർ വെള്ളമുണ്ട്. ചുറ്റുമായാലും നല്ല ഏരിയ ഉണ്ട്. വീടിൻ്റെ ഫ്രണ്ടായാലും ബാക്കായാലും ഏരിയ വരും. നല്ല മുറ്റം വരുന്നുണ്ട്. ബാക്ക് സൈഡായാലും നല്ല ഏരിയ വരുന്നുണ്ട്. ഓൾറെഡി അതിനകത്ത് 2-3 ജാതി, പ്ലാവ്, തെങ്ങൊക്കെ ഉണ്ട്. അപ്പോൾ വീടിൻ്റെ ഇൻസൈഡൊക്കെ കാണിക്കുന്നുണ്ട്. വീഡിയോ ഫുള്ളായിട്ട് കാണുക. പാലാ ടൗണിൽ ഒരു വീട് ആഗ്രഹിക്കുന്നവർക്ക്, ടൗൺഷിപ്പൊക്കെ അടുത്ത് വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് സ്വന്തമാക്കാവുന്നതാണ്. ഇനി അതല്ലെങ്കിൽ നമുക്ക് ലീസിനായാലും കൊടുത്താലും 20 രൂപ റെൻറ്റ് കിട്ടുന്നൊരു വീടാണ്. നമ്മൾ ഫ്രണ്ടിലേക്ക് തന്നെ വന്നു. വീടിൻ്റെ ഇൻസൈഡ് പറയുകയാണെങ്കിൽ നമ്മൾ കയറി ചെല്ലുന്ന സ്വീകരണ മുറി, ഡൈനിങ്, താഴത്തെ നിലയിൽ 2 ബെഡ്റൂമാണ്. ആ 2 ബെഡ്റൂമിൽ ഒരു ബെഡ്റൂം അറ്റാച്ച്ഡ്, ഒന്ന് കോമൺ ആയിട്ട് കൊടുത്തേക്കുന്നു. കിച്ചണ്, വർക്ക് ഏരിയ ഉണ്ട്. മുകളിലത്തെ നിലയിൽ നമ്മൾ ഒരു ബെഡ്റൂം അറ്റാച്ച്ഡാണ്. അതുകൂടാതെ 2 ഡ്രസ്സ് വരുന്നുണ്ട്. ഒന്ന് ഷീറ്റിട്ടുണ്ട്, ഒന്ന് ഒരു ഓപ്പൺ ഡ്രസ്സായിട്ട് വരുന്നുണ്ട്. ഫ്രണ്ടിൽ ഒരു ബാൽക്കണി വരുന്നുണ്ട്. അപ്പോൾ ഉടമ പ്രതീക്ഷിക്കുന്ന വില 70ആണ്. നമുക്ക് വരാം, ഉടമസ്ഥനുമായിട്ട് നേരിട്ട് സംസാരിക്കാം. വിലയിൽ ചെറിയ മാറ്റങ്ങൾ വരുന്നതാണ്. ലോൺ സൗകര്യമൊക്കെയാണ്. ഇനി ബാങ്ക് നമ്മൾ ലോൺ ചെയ്യുന്നതാണ്. ഇപ്പം പാലാ ടൗണിൽ ഒരു റെൻറ്റിന് ലീസിന് കൊടുക്കാനൊരു വീട് അന്വേഷിക്കുന്നവർക്ക്, അല്ലെങ്കിൽ ഒരു ടൗൺ ഏരിയ ഒരു വീട് വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് സ്വന്തമാക്കാവുന്ന വീടാണ്. ഇപ്പോൾ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് 9745949447 നമ്പർ വാട്സപ്പിൽ ലഭ്യമാണ്. എന്നാൽ വീഡിയോ ദൃശ്യങ്ങളിലേക്ക് നമുക്ക് പോകാം.